നമ്മുടെ കേരളത്തിലെ വളരെ പ്രമുഖമായ ഒരു മാധ്യമ സ്ഥാപനമാണ് ഏഷ്യാനെറ്റ്. ഒരു കാലത്ത് ഏഷ്യാനെറ്റ് എന്ത് പറയുന്നു അതായിരുന്നു നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരുന്നത്. ഇപ്പോൾ ആ ഏഷ്യാനെറ്റ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ മുതലാളി അടക്കമുള്ളവരുടെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്. അതിലെ വാർത്താ അവതാരകരായി വരുന്ന ആളുകളുണ്ട്. അവരുമൊക്കെ വന്നിരുന്ന് എല്ലാ ധാർമ്മികതയെക്കുറിച്ചും വിചാരണ ചെയ്യുന്നവരും പദാനുപദം ഇതിൻ്റെ സംഗതികൾ എടുക്കുന്നവരുമൊക്കെയാണ്. എന്നാൽ അതേ സ്ഥാപനം തന്നെ, അതേ ഏഷ്യാനെറ്റ് തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു വാർത്താ അവതരണത്തിൻ്റെ ഏറ്റവും ക്രൂരവും രാജ്യദ്രോഹപരവുമായ ഭാവമെന്ന് പറയുന്നതിനേക്കാൾ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തതിനെക്കുറിച്ച് ഇന്നലെ വാർത്താമാധ്യമങ്ങളൊക്കെയും വാർത്തയാക്കിയിരുന്നു. അതെന്താണെന്നറിയോ? പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി എന്ന് പറയുന്ന ഒരു സമിതിയുടെ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ കാണിക്കുമ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കളെ കാണിക്കാൻ ഇന്ത്യൻ പതാക, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കാണിക്കാൻ പാകിസ്ഥാൻ പതാക. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുഹമ്മദ് സുബൈറിനെ നിങ്ങൾക്കറിയാം. ആൾട്ട് ന്യൂസ് എന്ന പേരിൽ പല വ്യാജ വാർത്തകളും പൊളിച്ചടുക്കിയിട്ടുള്ള ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനാണ് സുബൈർ. അതിനുവേണ്ടി അദ്ദേഹം ജയിൽവാസമൊക്കെ അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു ട്വീറ്റ് ചെയ്തതാണ്, India flag for Indian Hindus and Pakistan flag for Indian Muslims. Indian ഹിന്ദുസിന് ഇന്ത്യയുടെ പതാക, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ പതാക. അത് ചെയ്തിരിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസ് എസ് എൻ എന്ന് പറയുന്ന ഒരു കന്നഡയോ തെലുങ്കോ ചാനലാണ്, ഏഷ്യാനെറ്റിൻ്റെ തന്നെയാണ്. അതിലെ ആങ്കർ അജിത് ഹനുമാ കൻവാർ ഇരുപത് കോടിയോളം വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളെ E A C P M എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ economic advisory committee to prime മിനിസ്റ്ററിൻ്റെ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ആ റിപ്പോർട്ട് പോലും വ്യാജമാണെന്ന് കഴിഞ്ഞ ദിവസം പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അന്താരാഷ്ട്ര സന്നദ്ധ സംഘടന പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ എണ്ണം നാൽപ്പത്തിയാറ് ശതമാനം വർദ്ധിച്ചു, എന്നാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ എണ്ണം ഏഴ് ശതമാനം കുറഞ്ഞു എന്ന് പറയുന്ന അസത്യം നിറഞ്ഞ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വ്യാജ റിപ്പോർട്ട്. അതിപ്പോൾ ഉത്തരേന്ത്യൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രൊപ്പഗാൻഡ റിപ്പോർട്ടായി പുറത്തിറക്കിയതാണ്. എല്ലാ ആയുധങ്ങളും പരാജയപ്പെടുമ്പോൾ ഇനി കയ്യിലുള്ളതെല്ലാം എടുത്ത് വീശുക എന്ന് പറയുന്ന ഒരു ശൈലിയിൽ. ഏതായാലും ആ റിപ്പോർട്ടിൽ ഒരു ചർച്ചയിലാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം കുറഞ്ഞു, അതിന് കാണിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പതാക. എന്നാൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ഇന്ത്യൻ മുസ്ലിങ്ങൾ കൂടി, അതിന് പാകിസ്ഥാൻ്റെ പതാക.
<laughs> ഇതിനെ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം എന്നാണ് പറയേണ്ടത്, ഡബിൾ ഡാഡിയുമല്ല. അങ്ങനെ പറയുന്നത് ശരിയായ കാര്യമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇല്ലെങ്കിൽ ഒരു രാജ്യത്തിനകത്ത് ഈ പതാക ഉയർത്താൻ വേണ്ടി ഈ പറയുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉയർത്തിയ മുദ്രാവാക്യങ്ങളടക്കം, അതിനുവേണ്ടി ഈ ചർക്കയിൽ ഇതിൻ്റെ നൂല് നിവർത്തിയതടക്കം, ഇതിനുവേണ്ടി എത്രയോ ധീരരായ മനുഷ്യരെ ഈ രക്തസാക്ഷികളായി നൽകേണ്ടി വന്ന ഒരു സമുദായത്തിൻ്റെ കണക്കെടുക്കാനാണ് യവൻ ഈ പതാക വെച്ചിരിക്കുന്നത്. എന്ന് വച്ചാൽ യവൻ്റെ കച്ചവടത്തിന് തയ്യാറാകുന്നതിന് ഗുണകരമാം വിധം മുതലാളിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിലാളിയുടെ ഭാവമാണ്. എത്രയോ ആളുകളെ വിചാരണ ചെയ്യുന്ന, എന്തെല്ലാം വിലയിരുത്തപ്പെടുന്ന കേരളത്തിലൊക്കെ അവർ വേറിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം ഇവിടുത്തെ ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു ചുറ്റുപാടും അതിൻ്റെ ഒരു സംസ്കാരവും അങ്ങനെ ആയതുകൊണ്ടാണ്. അങ്ങനെ ആണെങ്കിലും അതിലൂടെ വളരെ മനോഹരമായി അവരുടെ അജണ്ടകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന സംഘപരിവാർ ആശയങ്ങൾ കയറ്റിവിടുന്ന പലരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കൂടി പറയാറുണ്ട്. അത് പറയുമ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഇഷ്ടത്തിൽ എല്ലാവരും ഇതിനെ അങ്ങ് പങ്കുവെച്ചു കൊടുക്കും. ആരെന്ന് വെച്ചാൽ ഈ പറയുന്ന യു ഡി എഫ് രാഷ്ട്രീയത്തിലുള്ള മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും എല്ലാം ഇതിനെ പങ്കുവെക്കും. അവർക്കിഷ്ടം ഈ പറയുന്ന കമ്മ്യൂണിസത്തെ ആരെങ്കിലും പറയുന്നതാണ്. എന്നാൽ അതിൻ്റെ ചെലവിൽ കൂട്ടത്തിൽ അവർ വിൽക്കുന്നത് ഈ ആശയങ്ങൾ കൂടിയാണ്. ഏതായാലും ഇതിന് കർണാടകയിലായതുകൊണ്ട് കേസെടുത്തു എന്നാണ് വിവരം. കാരണം ഇത് വളരെ കുറ്റകരമായ, ഒരിക്കലും ചെയ്തുകൂടാത്ത രാജ്യദ്രോഹപരമായ കുറ്റമാണ്. ഇവിടെ ക്രിക്കറ്റ് കളിക്ക് പാകിസ്ഥാൻ ജയിക്കുമ്പോൾ ആ കളിക്കാരൻ്റെ ചിത്രമിട്ടാൽ അവനെ കൂട്ടം കൂടി അടിച്ച് രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുന്ന രാജ്യത്ത് ഇരുപത് കോടി ജനങ്ങളെ കാണിക്കാൻ പാകിസ്ഥാൻ പതാക കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ സാധാരണ ഭാഷയിൽ ഉറക്കെ പറയേണ്ടതാണ് ഇംഗ്ലീഷിൽ പറഞ്ഞത്. അങ്ങനെ പറയാനേ നിർവാഹമുള്ളൂ. അതാണ് സത്യം.